ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. പുറത്ത് അതിഗംഭീരമായിട്ടുള്ള മഴ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ മഴയത്തെ രണ്ടെണ്ണം വിടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ടച്ചിങ്സ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വിടുന്നവരെന്ന് തെറ്റിദ്ധരിക്കേണ്ട, ആർക്കും ചെയ്തു നോക്കാവുന്ന, എളുപ്പത്തിൽ ചെയ്ത് നോക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. തയ്യാറാക്കാനായിട്ട് ഇതേ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടും കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണ് ഉപ്പും ചേർക്കുക. പിന്നെ അതെ ഒരു നാരങ്ങയുടെ പകുതി കേട്ടോ, അതും കൂടി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അങ്ങോട്ട് ചേർക്കുക. ഇനി കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കണേ. അപ്പോഴേ ആ ഒരു മസാലയ്ക്ക് ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾ എവിടെ നിന്നാണോ കാണുന്നത് അവിടെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി ഇതേ ഒരു പാൻ എടുക്കുക. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് മല്ലി മുഴുവനായിട്ടും ചേർക്കാം. 3/4 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം ചേർക്കാം. അര ടേബിൾ സ്പൂണ് കുരുമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുന്ന ഈ ഒരു സമയത്ത് ഒരു 2 തണ്ട് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ചേർത്തെടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഡ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതേ കറിവേപ്പിലൊക്കെ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. ചൂടാറിയ ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനൊന്നും ആവണ്ട കേട്ടോ, കുറച്ച് തരിയോട് കൂടി പൊടിക്കുക. ഇനി നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക, ഒരു കടായി എന്തെങ്കിലും എടുക്കാം കേട്ടോ. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ പച്ച മണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ചേർക്കാം കേട്ടോ. ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. അതിൽ 2 സവാള മാത്രം ഞാനിത് ഇതുപോലെ നൈസാക്കി അരിഞ്ഞ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പം നമുക്കിതിലേക്ക് പച്ചമുളക് നടുകീറിയിട്ട് ചേർക്കാം. എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂണ് ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വന്നാൽ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അത് ഇതിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് ആ ഒരു സവാളയൊക്കെ ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേയിരിക്കുക. ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരികയും ചെയ്യും. അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അങ്ങനെ നമ്മളൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നേ. ഇടയ്ക്കൊക്കെ തുറന്നു നോക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ദേ വെള്ളം ചിക്കന് നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു മസാല ഇല്ലേ, അത് ഇതിലേക്ക് മുഴുവനായിട്ടും തന്നെ ചേർത്ത് കൊടുക്കുക.
ഇതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മസാല ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു 2-3 മിനിറ്റ് ഇതുപോലൊന്ന് മിക്സ് ചെയ്തിട്ട് ആ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം കേട്ടോ. ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഗരം മസാലയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. വീണ്ടും നമ്മളൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിടുക. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. അങ്ങനെ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നേ. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. എണ്ണയ്ക്ക് നന്നായിട്ട് തെളിഞ്ഞ് വന്ന് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വന്ന് വെള്ളമൊക്കെ കുറുകി ദേ നമ്മുടെ ചിക്കനൊക്കെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് മാറ്റി വെച്ച ഒരു സവാളല്ലേ, ആ സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടി അതുപോലെ തന്നെ കുറച്ച് മല്ലിയില നിർബന്ധമല്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർക്കുക കേട്ടോ. ഇതൊന്ന് ചേർത്തതിന് ശേഷം തീ ഒരല്പം കൂട്ടിയിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ആ സവാളയുടെ ഒരു പച്ച ചുവയ്ക്കല്ലേ, അത് ഈ മസാലയിൽ കിടന്നിട്ട് ഒന്ന് മാറി കിട്ടണം. അപ്പോൾ അതേ നമ്മുടെ സവാളയൊക്കെ ആ മസാലയിൽ കിടന്നിട്ട് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ റോസ്റ്റെന്നോ ചിക്കൻ പെരട്ടെന്നോ എന്ത് വേണേലും പറയാം കേട്ടോ. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള നല്ലൊരു ചിക്കൻ വിഭവമാണ്. നമുക്കിത് ചോറ്, ചപ്പാത്തി, പൊറോട്ട, അപ്പം, ഇടിയപ്പം എന്തിനൊപ്പം കൂട്ടി കഴിക്കാം കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രണ്ടെണ്ണം വിടുന്നവർക്കാണെങ്കിൽ നല്ല എരിവുള്ള ഈ ഒരു ചിക്കൻ്റെ ഐറ്റം നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, ഈസിയാണ് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റിക്ക് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് തക്കാളിയൊക്കെ കട്ട് ചെയ്ത് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.